എല്ലാവർക്കും നമസ്കാരം. സ്വർണത്തിന് എങ്ങനെയാണ് വില കയറുന്നതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു 2.5 വർഷം മുമ്പ് നിങ്ങളൊരു 1 ലക്ഷം രൂപയ്ക്ക് സ്വർണം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നത് കൊടുത്താൽ 2 ലക്ഷം രൂപയെങ്കിലും കിട്ടും. ഇരട്ടിയായി ഒരു 2.5 വർഷം കൊണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല നിക്ഷേപം സ്വർണം തന്നെയാണെന്നുള്ളൊരു ധാരണയിലാണ് പലരും ഇരിക്കുന്നത്, പ്രത്യേകിച്ച് സാധാരണക്കാർ. എന്നാൽ നമ്മുടെ കേരളത്തിൻ്റെ തന്നെ സാഹചര്യത്തിലൊന്ന് ചിന്തിക്കുക. കുറേ അധികം വർഷങ്ങൾക്ക് മുൻപ് സ്ഥലം വിൽപ്പന എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖല എന്തായിരുന്നു കേരളത്തിൽ? എല്ലായിടത്തും തന്നെ സ്ഥലത്തിന് അത്യാവശ്യം വിലയുണ്ടായിരുന്നു. ഇന്ന് എന്താണ് അവസ്ഥ? കണ്ണായ സ്ഥലങ്ങളിലും സിറ്റികളിലും ഒക്കെ വിലയുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ കേരളത്തിന്റെ റിയൽ എസ്റ്റേറ്റ് മേഖല മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്, വീണ്ടും തകർച്ചയിലേക്ക് പോവുകയാണ് എന്ന് കാണാം. ഇതുപോലെ തന്നെയുള്ളൊരു അവസ്ഥ നാളെ സ്വർണത്തിനും വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. കേരളത്തിലൊക്കെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സംഭവിച്ചത് തന്നെ ലോകം മുഴുവൻ ഗോൾഡിന്റെ കാര്യത്തിലും സംഭവിക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഈ സ്വർണത്തിന് വില വരുന്നത് എപ്പോഴാണെന്നറിയാമോ? ലോകത്ത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒക്കെ കൂടുമ്പോൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പല രാജ്യങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഉദാഹരണത്തിന് ചൈനയും അമേരിക്കയും തമ്മിലുള്ള താരിഫ് വാറൊക്കെ എങ്ങനെയാണ് സ്വർണത്തിന്റെ വില കൂട്ടിയത് എന്ന് നമ്മൾ കണ്ടതാണ്. പണ്ട് ലോക്ക്ഡൌണിന്റെ ഒക്കെ സമയം മുതൽ പിന്നീട് അങ്ങോട്ട് എങ്ങനെയാണ് സ്വർണത്തിന്റെ വില കൂടിയത് എന്ന് നമ്മൾ കണ്ടതാണ്. എന്തിന് ഇറാനിലും ഇസ്രായേലിലും ഗാസയിലും ഒക്കെ നടക്കുന്ന പ്രശ്നങ്ങൾ പോലും സ്വർണത്തിന്റെ വില എങ്ങനെ കൂട്ടുന്നു, ഉക്രൈനിൽ റഷ്യ ഇടപെട്ടത് എങ്ങനെ സ്വർണത്തിന്റെ വില കൂട്ടി, ഇതൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതെന്തുകൊണ്ടാണ് ലോകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് സ്വർണത്തിന്റെ വില കൂടുന്നത്? അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറഞ്ഞു തരാം. നിങ്ങളൊരു രാജ്യത്ത് ജീവിക്കുകയാണ് എന്ന് കരുതുക. ആ രാജ്യത്ത് വലിയ പ്രശ്നങ്ങൾ വരികയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ നൈജീരിയയിൽ, സുഡാനിൽ, ഉക്രൈനിൽ, യമനിൽ, സിറിയയിൽ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഈ സമയത്ത് അവിടെ പോലീസ് ഒന്നും കൃത്യമായിട്ട് ഉണ്ടാകില്ല. പോലീസില്ല, പട്ടാളമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല. നമ്മുടെ ജീവന് എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ സമ്പാദ്യത്തിനും അവിടെ ഒരു സുരക്ഷിതത്വവുമില്ല. അവിടുത്തെ കറൻസി എന്ന് പറഞ്ഞാൽ അതിനും നിലനിൽപ്പില്ല, അതും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഈ സമയത്ത് കയ്യിൽ കാശുള്ളവർ, സമ്പന്നരായിട്ടുള്ളവർ എന്ത് ചെയ്യും? കിട്ടുന്ന സമ്പാദ്യമെല്ലാം സ്വർണമാക്കി മാറ്റിയിട്ട് അതും കൊണ്ട് നാട് വിടാൻ പോകും. കാരണം സ്വർണം കൊണ്ട് നിങ്ങൾ ഏത് രാജ്യത്ത് പോയാലും അതവിടെ വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ കറൻസി പണമായിട്ട് കിട്ടും. അത് മാത്രമാണ് നിങ്ങളുടെ സമ്പാദ്യം ഒരു അപകടാവസ്ഥയിൽ പോലും സുരക്ഷിതമായിട്ട് മാറ്റാനായിട്ടുള്ള ഒരേ ഒരു മാർഗം. ഇതേ കാര്യം അല്പം വിശാലമായിട്ട് ചിന്തിക്കുക. ലോകത്ത് പല രാജ്യങ്ങളും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴും ചൈനയും അമേരിക്കയും തമ്മിൽ, അല്ലെങ്കിൽ ഡോളർ താഴേക്ക് പോകുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ലോകത്തുള്ള പല രാജ്യങ്ങളും ഈ രാജ്യങ്ങളിലെ പല സെൻട്രൽ ബാങ്കുകളും ഒക്കെ സ്വർണത്തിലേക്ക് അവരുടെ ആസ്തികൾ മാറ്റാനായിട്ട് അല്ലെങ്കിൽ സ്വർണം വാങ്ങിക്കൂട്ടാനായിട്ട് തുടങ്ങും. അവിടെ വലിയ ഡിമാൻഡ് ഉണ്ടാവുകയാണ് സ്വർണത്തിന്. പുതിയതായിട്ട് മൈൻ ചെയ്തിട്ടാണോ ഈ സ്വർണം മുഴുവൻ പർച്ചേസ് ചെയ്യുന്നത്? അല്ല, വാങ്ങലും വിൽക്കലും അവിടെ നടക്കുന്നുണ്ട്. ഡിമാൻഡ് കൂടുന്നു, വില കൂടുന്നു. ഇങ്ങനെയാണ് ലോകത്ത് പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ സ്വർണത്തിന്റെ വില കൂടുന്നത്.
അതനുസരിച്ച് നമ്മുടെ സാധാരണക്കാരുടെ കയ്യിലിരിക്കുന്ന സ്വർണത്തിനുമൊക്കെ വില കൂടും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. സ്വർണത്തിന്റെ കഴിഞ്ഞ കാല ചരിത്രം നോക്കുകയാണെങ്കിൽ 8%, 10% റിട്ടേൺസ് ഒക്കെയാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് സ്വർണത്തിന്റെ വില കൂടുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പണം മുഴുവൻ സ്വർണത്തിൽ മാത്രമായിട്ട് നിക്ഷേപിക്കരുത്. മാർക്കറ്റിലും ബോണ്ടിലും റിയൽ എസ്റ്റേറ്റിലും അങ്ങനെ പലയിടങ്ങളിലായിട്ട് വേണം നിക്ഷേപിക്കാൻ. ഇനി നിക്ഷേപിക്കുന്ന പണം നഷ്ടപ്പെടരുത്, അതുപോലെ കിട്ടുന്ന ലാഭത്തിന് വലിയ നികുതി ഒന്നും ഉണ്ടാകരുത് എന്ന് നിർബന്ധമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ അത്തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു നിക്ഷേപ അവസരം പരിചയപ്പെടുത്താം. അത് ICICI Prudential ലൈഫിന്റെ NFO BSE 500 enhanced value 50 index ഫണ്ടാണ്. ഈ NFO ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ ടാക്സ് ഇളവുകളുണ്ട്. അതോടൊപ്പം മാർക്കറ്റ് പെർഫോം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലാഭം കിട്ടത്തക്ക രീതിയിൽ നിക്ഷേപിക്കാനും സാധിക്കും. ബാങ്കിലെ FDയുടെയൊക്കെ 5% അല്ലെങ്കിൽ 6% ഒക്കെ റിട്ടേണിന്റെ സ്ഥാനത്ത് ഈ NFOയുടെ ഇൻഡെക്സ് കഴിഞ്ഞ 5-7 വർഷങ്ങളിലായി 36.3% 24.6% CAGR returns നൽകിയിട്ടുണ്ട്. അപ്പോൾ എത്ര മടങ്ങാണ് ഇവിടെ വ്യത്യാസം വന്നതെന്ന് മനസ്സിലാക്കണം. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. ചരിത്രം ആവർത്തിക്കുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. പക്ഷേ ഇവിടെ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയതുകൊണ്ട് നിക്ഷേപിച്ച പണം പോകില്ല എന്ന ഉറപ്പുണ്ട്. ഈ വരുന്ന നവംബർ 9-ാം തീയതി വരെ മാത്രമേ ഈ NFOയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. നിങ്ങളെ കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഇവിടെ നിക്ഷേപിക്കാം. NAV 10 രൂപയാണ്. അതുകൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് വരുന്ന ഒരു ലൈഫ് കവറും ഉണ്ടാകും. വർഷം തോറും 2.5 ലക്ഷം വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം 18,000 രൂപയൊക്കെ വെച്ച് നിക്ഷേപിക്കുകയാണെങ്കിൽ 2 കോടിയുടെ വരെ റിട്ടേൺ സാധ്യത പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ഈ NFOയുടെ അവസാന തീയതി ഈ വരുന്ന നവംബർ 9-ാം തീയതി വരെ മാത്രമാണ്, 4 ദിവസം കൂടി. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി നിങ്ങൾക്ക് ഈ NFOയെ കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും സാധിക്കും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്താലും മതി. മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും ലഭ്യമാണ്. വേണമെങ്കിൽ അവരുടെ ഏജന്റ് നേരിട്ട് വീട്ടിൽ വന്ന് സംസാരിക്കുകയും ചെയ്യും. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. സ്വർണം നല്ലൊരു നിക്ഷേപമായിട്ട് പലരും കരുതുമ്പോഴും ഓഹരികൾ പോലെ നമുക്ക് ഡിവിഡൻഡ് ലഭിക്കുന്നു, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ നിന്ന് വാടക ലഭിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു വരുമാനം അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ്, ഒരു ഇൻകം സ്വർണത്തിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. സ്വർണത്തിന്റെ വില കൂടിയാൽ മാത്രമേ നിങ്ങളുടെ ആസ്തി കൂടി എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. വില കൂടാതെ സമ്പത്ത് വളരുന്നില്ല എന്ന് പറയാം സ്വർണത്തിന്റെ കാര്യത്തിൽ. സ്വർണത്തിന്റെ വില കൂടണമെങ്കിലോ പ്രധാനമായിട്ട് ലോകത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാകണം. മറ്റൊന്ന് പ്രധാന വലിയ ബാങ്കുകളുടെ നയങ്ങളാണ്. അതുപോലെ പണപ്പെരുപ്പവും ഒക്കെ സ്വർണത്തിന്റെ വില കൂട്ടുന്ന കാര്യങ്ങളാണ്. ലോകത്ത് ഗോൾഡിന് എന്ത് സംഭവിക്കും എന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ കേരളത്തിന്റെ സാഹചര്യത്തിലേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, പുതിയ തലമുറയ്ക്ക് ആഭരണങ്ങളോട്, സ്വർണത്തിന്റെ ആഭരണങ്ങളോട് കമ്പം കുറയുകയാണ്. ഇതത്ര വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഇന്ന് ഈ ലോകത്തുള്ള ആകെ സ്വർണത്തിന്റെ ഏകദേശം 10% വരെ സൗത്ത് ഇന്ത്യയിലായിട്ടാണ് കരുതുന്നത്.
കാരണം ഏറ്റവും അധികം ആഭരണങ്ങൾ സ്വർണമായിട്ട് ഓരോ സാധാരണക്കാരൻ പോലും സൂക്ഷിക്കുന്നത് ലോകത്തെല്ലായിടത്തും ഒന്നുമില്ല. അത് ഏറ്റവും അധികം ഉള്ളത് തമിഴ്നാട്ടിലും പിന്നീട് കേരളത്തിലുമാണ്. ഇന്ത്യയുടെ തന്നെ ആഭരണങ്ങളുടെ പർച്ചേസിൽ 40% ഈ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമായിട്ടാണ്. ലോകത്ത് ഏറ്റവും അധികം ഗോൾഡ് റിസർവ് ഉള്ളത് ഏത് രാജ്യങ്ങൾക്കാണ്? അമേരിക്കയ്ക്കാണ്. ഒരു 8000 ടൺ അത്രയൊക്കെ ഉണ്ട്. പിന്നീട് 8ാം സ്ഥാനത്താണ് ഇന്ത്യ, ഒരു 900 ടണ്ണിനടുത്തൊക്കെ ഉണ്ട്. എന്നാൽ ഇതുപോലെയല്ല ലോകത്ത് പലരുടെയും കയ്യിൽ ആഭരണങ്ങളായിട്ടാണ് സ്വർണത്തിന്റെ നല്ലൊരു ഭാഗവും ഇരിക്കുന്നത്. അത് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ തമിഴ്നാട്ടിലും കേരളത്തിലുമാണ്. ഇത് വളരെ വിചിത്രമായിട്ടുള്ള അത്ഭുതകരമായ ഒരു ഫാക്ട് തന്നെയാണ്. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യം മാത്രം ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയുള്ളപ്പോൾ ഇവിടെയുള്ളവർക്ക് പുതിയ തലമുറയ്ക്ക് ആഭരണ കമ്പം കുറയുന്നു എന്ന് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും അധികം സ്വർണത്തിന്റെ സാന്ദ്രത കാണപ്പെടുന്ന ഈ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു മാറ്റം വരുന്നത് ലോക വിപണിയിൽ തന്നെ സ്വർണത്തിന്റെ വിലയെ നിശ്ചയിക്കാൻ സാധ്യതയുള്ള ഒരു ഫാക്ട് തന്നെയാണ്. ചെറിയ കാര്യമല്ല. എന്തുകൊണ്ട് ഈ ആഭരണ കമ്പം കുറയുന്നു? ഒരു നിക്ഷേപമായിട്ട് പുതിയ തലമുറ സ്വർണത്തെ കാണുമ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് സ്വർണം നല്ലൊരു നിക്ഷേപ മാർഗമൊക്കെ തന്നെയാണ്. എന്നാൽ അതിനേക്കാൾ വലിയ റിട്ടേണും കാര്യങ്ങളും ഒക്കെ കിട്ടുന്ന മറ്റ് മാർഗങ്ങൾ ഒരുപാടുണ്ട്. ഓഹരികൾ, ബോണ്ടുകൾ, ഇൻഡെക്സ് ഫണ്ടുകളൊക്കെ, ബ്ലോക്ക് ചെയിൻ ടെക്നോളജി, അതുപോലെ ഡിജിറ്റൽ കറൻസികളും ഒക്കെ ഫിസിക്കൽ ഗോൾഡിനേക്കാളും സുരക്ഷിതമായിട്ട് പുതിയ ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. കൂടുതൽ സുരക്ഷിതത്വമാണ് സ്വർണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സാധാരണക്കാരനാണെങ്കിലും അത് എപ്പോൾ വേണമെങ്കിലും മോഷ്ടിക്കപ്പെടാനുള്ള, തട്ടിപ്പറിക്കപ്പെടാനുള്ള സാധ്യതകൾ ഒരുപാടാണ്. അവിടെ ഒരു വലിയ റിസ്ക് ഉണ്ട്, പോയാൽ പോയതാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ സംഭവിക്കുന്നത് ഇപ്പോൾ എന്താണ്? സ്വർണ്ണാഭരണമൊക്കെ ഇട്ട് പുറത്തിറങ്ങാൻ ആളുകൾക്ക് പേടിയാണ്, വീട്ടിലും ആരും വെക്കാറില്ല. ഇതൊക്കെ ബാങ്ക് ലോക്കറിൽ വെക്കുക, അല്ലെങ്കിൽ ചിലർ ബുദ്ധിപൂർവ്വം ഇത് പണയത്തിന് കുറഞ്ഞ പലിശയ്ക്ക് കാർഷിക ലോണും അങ്ങനെ ഓരോ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ബാങ്കിൽ വെച്ചേക്കും. അതവിടെ സുരക്ഷിതമായിട്ടിരുന്നോളും. പറയുമ്പോൾ പണയത്തിനാണ്, നിസ്സാര പലിശ കൊടുത്താൽ മതി, മൊത്തത്തിൽ നോക്കുമ്പോൾ ലാഭമായിരിക്കും, ലോക്കറിൽ വെക്കാനുള്ള കാശ് ലാഭം. പലരും അഭിപ്രായപ്പെടുന്ന ഒരു കാര്യം, സ്വർണത്തിന് പകരം സ്വർണത്തിനോട് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലോഹം കണ്ടുപിടിക്കുന്നത് വരെ സ്വർണത്തിന്റെ വില മുകളിലേക്ക് തന്നെ പോകുമെന്നാണ്. അത് തെറ്റാണ്. സ്വർണത്തിന് പകരം മറ്റൊരു ലോഹം വേണമെന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചൈന തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ ആ കാര്യങ്ങൾക്കൊരു വിശ്വസ്തത വരാനായിട്ട് സമയമെടുക്കും. എന്നാൽ ഇങ്ങനെ ഓരോ ലോഹങ്ങളിലേക്കല്ല ലോകത്തിന്റെ വിശ്വാസം പോകുന്നത്. നേരെ മറിച്ച് ഇന്നൊരു ഡിജിറ്റൽ വേൾഡാണ്. ഡിജിറ്റൽ ആസ്തികൾക്ക്, ഡിജിറ്റൽ കറൻസികൾക്കൊക്കെ സ്വർണത്തേക്കാൾ കൂടുതൽ സേഫ്റ്റിയും കൂടുതൽ വിശ്വസ്തതയും വരുന്ന കാലത്താണ് സ്വർണത്തിന്റെ പ്രാധാന്യം ചോദ്യം ചെയ്യപ്പെടുന്നത്. അല്ലാതെ സ്വർണത്തിന് പകരമായിട്ടൊരു ലോഹം കണ്ടുപിടിക്കണമെന്നൊന്നുമില്ല. ഇന്ന് ഒരു തരത്തിൽ പറഞ്ഞാൽ സ്വർണമൊക്കെ കൃത്രിമമായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ന്യൂക്ലിയർ റിയാക്ഷനിലൂടെ സ്വർണമാക്കി മാറ്റാനായിട്ട് പണ്ടേ സാധിക്കും. എന്നാൽ അത് ചെലവ് കൂടുതലായിരിക്കും മൈൻ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട്. ഇത് തന്നെയുമല്ല, മെറ്റലർജിയുടെ പല മേഖലകളിലും സ്വർണത്തേക്കാൾ മേന്മേറിയ ഒരുപാട് ലോഹങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ സ്വർണത്തിനൊരു വലിയ പാരമ്പര്യവും വിശ്വസ്തതയും ഒക്കെ ഉള്ളതുകൊണ്ട്, എല്ലായിടത്തും ഒരു വിശ്വസ്തത ഉള്ളതുകൊണ്ടാണ് സ്വർണം ഇന്നും ഇങ്ങനെ നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. പണ്ടാണ് കെമിക്കൽ റിയാക്ഷനിലൂടെയൊക്കെ സ്വർണം ഉണ്ടാക്കാൻ പറ്റുമോ, ആൽക്കമിസ്റ്റുകൾ, ആൽക്കമി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതൊന്നും വിജയിച്ചില്ല. എന്നാൽ ഇന്ന് ന്യൂക്ലിയർ റിയാക്ഷൻ പോലെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ സൂര്യനിൽ തന്നെ എന്താണ് നടക്കുന്നത്?
രണ്ട് ഹൈഡ്രജനാണ് ഒരു ഹീലിയം ആറ്റമായിട്ട് മാറുന്നത്. ഇന്നത്തെ ആധുനിക മനുഷ്യന് സ്വർണം പോലെയോ അല്ലെങ്കിൽ ഏത് തരം ലോഹങ്ങളും കൃത്രിമമായിട്ട് ഉണ്ടാക്കാനും ഒക്കെ സാധിക്കും. എന്നാൽ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അത് ഗോൾഡ് മൈൻ ചെയ്യുന്നതിനെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. അതുപോലെ എല്ലായിടത്തും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ ചെലവ് കുറയുകയും സ്വർണമൊക്കെ പിന്നീട് കൃത്രിമമായിട്ട് ഉണ്ടാക്കാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വർണത്തിന്റെ കാര്യം തീർന്നു എന്നുള്ളതാണ്. ഇതെല്ലാം മനസ്സിലാക്കണമെങ്കിൽ എങ്ങനെയാണ് സ്വർണത്തിന് വില വരുന്നത് എന്ന് മനസ്സിലാക്കുക. 1971 വരെ US dollar print ചെയ്തുകൊണ്ടിരുന്നത് ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടായിരുന്നു. അതായത് അമേരിക്കൻ ഡോളർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഡോളർ കൊണ്ട് അമേരിക്കയിൽ കൊടുത്താൽ നിങ്ങൾക്ക് അതിന് തുല്യമായിട്ടുള്ള ഗോൾഡ് കിട്ടും. ഉദാഹരണത്തിന് 1934 ഒരു ഔൺസ് ഗോൾഡിന് $35 എന്നൊക്കെയാണ് അന്ന് നിശ്ചയിച്ചിരുന്നത്. ഇത് പലപ്പോഴും മാറിക്കൊണ്ടിരുന്നു. എന്നാൽ പിന്നീട് ഈ ഗോൾഡ് സ്റ്റാൻഡേർഡ് ഒക്കെ ഒരു മറയാവുകയും അമേരിക്ക ഒരുപാട് ഡോളർ പ്രിന്റ് ചെയ്തിറക്കാനും ഒക്കെ തുടങ്ങി. ഇത് ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങളൊക്കെ ചോദ്യം ചെയ്യുകയും പിന്നീടാണ് ഈ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്നുള്ളതൊക്കെ മാറ്റിയത്. പിന്നീട് ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഗവൺമെന്റ് പറയുകയാണ് ഞങ്ങളുടെ ഡോളറിന് വിലയുണ്ട്, ആ പറച്ചിൽ തന്നെയാണ് വില, ആ വിശ്വാസം. ഇന്ന് ഇന്ത്യയും ഒക്കെ എങ്ങനെയാണ് not print ചെയ്യുന്നത്? ഗോൾഡ് സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടൊന്നുമല്ല, ഇതൊക്കെ പഴയ കഥകളാണ്. അങ്ങ് പ്രിന്റ് ചെയ്യുകയാണ്, ഇതാണ് വില, അല്ലെങ്കിൽ ഇതിൽ വിശ്വാസമുണ്ട് ആളുകൾക്ക്, അതുകൊണ്ട് അതിന് വിലയുണ്ട്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നോട്ടിന് എങ്ങനെയാണ് വില വരുന്നത്? ഇത് അപ്പുറേ കൊണ്ട് കൊടുത്താൽ സാധനം കിട്ടും എന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ് അതിന്റെ അടിസ്ഥാനം. പണ്ട് ആളുകൾ കൈമാറ്റ വ്യവസ്ഥയായിരുന്നു. നിങ്ങൾ രണ്ട് തേങ്ങ കൊടുത്തിട്ട് അപ്പുറത്ത് നിന്ന് 1 ലിറ്റർ പാല് വാങ്ങുന്നു എന്നൊക്കെ സിമ്പിളായിട്ട് പറയാം. എന്നാൽ പലർക്കും വേണ്ടത് പല സാധനങ്ങളായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ ഒരു മീഡിയം ആവശ്യമായിട്ട് വന്നു. ആ മീഡിയത്തിന് ആളുകൾക്കിടയിൽ ഒരു വിശ്വാസം വേണമായിരുന്നു. വളരെ പുരാതന കാലത്ത് മനുഷ്യൻ ഇതിന് ഉപയോഗിച്ചിരുന്നത് പ്രത്യേകതരം കല്ലുകളായിരുന്നു. ചില സ്ഥലങ്ങളിൽ ഉപ്പ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരുന്നു. പിന്നീട് പല ലോഹങ്ങളും പ്രധാനമായിട്ടും ഗോൾഡും ഒക്കെ വരുന്നു. പിന്നീട് കറൻസികൾ വരുന്നു. ഇന്ന് ഡിജിറ്റൽ കറൻസി വരെ എത്തി നിൽക്കുന്നു. അപ്പോഴും വിശ്വാസം നഷ്ടപ്പെടാതെ ഉള്ള ഒരു കാര്യമാണ് ഗോൾഡ് എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് ലോകത്താകെയുള്ള സ്വർണത്തിന്റെ 200-ൽ 1 വാങ്ങാനായിട്ട് സാധിക്കും. ആർക്ക്? നമ്മുടെ മുകേഷ് അംബാനിക്ക് അദ്ദേഹത്തിന്റെ മുഴുവൻ സമ്പാദ്യവും കൊടുത്തു കഴിഞ്ഞാൽ, ഒരു 10 ലക്ഷം കോടി ഇന്ത്യൻ രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത്രമാത്രം ഗോൾഡ് ഇന്ന് ഈ ലോകത്തുണ്ട്. ഇതുവരെ നമ്മൾ കേട്ടിരുന്ന ഒരു 1.5 ലക്ഷം ടൺ സ്വർണവും കൂടി ഇനി ഭൂമിയിൽ നിന്ന് എടുക്കാനുള്ളൂ എന്നാണ്. എന്നാൽ ചൈനയും അതുപോലെ സൗദി അറേബ്യയിലും ഒക്കെ കണ്ടെത്തുന്ന പല ഖനികളുമൊക്കെ ഈ കണക്കുകൾ മാറ്റുകയാണ്. ഒരു പക്ഷേ ഇനി 1 ലക്ഷം ടൺ സ്വർണം വരെ ഇപ്പോൾ കുഴിച്ചെടുക്കാൻ ഉണ്ടാകാം എന്ന് കരുതപ്പെടുന്നു. ഇങ്ങനെയുള്ള റിപ്പോർട്ടുകളും ഒക്കെ വരുന്നുണ്ട്. ലോകത്തൊരു ഞെട്ടിക്കുന്ന ഖനിയുടെ കണ്ടുപിടുത്തമൊക്കെ നടന്നാൽ അവിടെ നിന്ന് ഒരുപാട് ഗോൾഡൊക്കെ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലും സ്വർണത്തിന്റെ വില താഴേക്ക് പോകാം. ആളുകൾക്ക് സ്വർണത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാലും, അതായത് മറ്റ് നിക്ഷേപ മാർഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഇതിനെ അപേക്ഷിച്ച് കുറവാണെന്ന് സാധാരണക്കാരും തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിലും ഗോൾഡിന്റെ വില കുറയും. ജ്വല്ലറികളൊക്കെ നടത്തുന്നവരെ പറ്റി നമ്മൾ പറയാറുണ്ട്, സ്വർണം വിറ്റാലും അവർക്ക് ലാഭമാണ്, വിറ്റില്ലെങ്കിലും ലാഭമാണ് എന്ന്. എന്നാൽ ഭാവിയിലും അങ്ങനെ ആകണമെന്നില്ല. പഴയ USSR-നെയോ അല്ലെങ്കിൽ അമേരിക്കയുടെ തന്നെ സ്വഭാവമല്ല ചൈനയ്ക്ക്. അവർക്ക് എപ്പോഴും ഒരു ലക്ഷ്യബോധമുണ്ട്. അവർ ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരാൾക്കും അവർക്കെതിരെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഇപ്പോൾ ട്രംപും ചൈനയും ഒക്കെ ആയിട്ട് നടന്ന അല്ലെങ്കിൽ താരിഫ് ചർച്ചകളൊക്കെ ഏകദേശം ഒത്തുതീർപ്പിലെത്തിയതും. ചൈനയ്ക്ക് ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്നുള്ള അത്ര പിടിവാശി ഒന്നുമില്ല എന്നും അവിടെ തെളിഞ്ഞു ഷീ ജിൻപിങ്ങിന്റെ ഒക്കെ നിലപാടുകളുടെ കാര്യത്തിൽ.
അതായത് വളരെ സ്റ്റെബിലിറ്റിയോടെ തന്നെയാണ് ലോകം മുന്നോട്ട് പോകാൻ പോകുന്നത്. ഒട്ടും അഗ്രസീവ് ഒന്നുമല്ല ചൈന എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. അയൽ രാജ്യങ്ങളുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും, പക്ഷേ ഒരു ഗ്ലോബൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒക്കെ വലിയ രീതിയിൽ ഇനി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ പല സെൻട്രൽ ബാങ്കുകളും ഒക്കെ ഗോൾഡ് കുറേയൊക്കെ വിറ്റഴിക്കാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഗോൾഡിന്റെ വില കുറയും. ഡോളർ ശക്തിപ്പെടുമ്പോൾ ഗോൾഡിന്റെ വില കുറയും. കാരണം ഗോൾഡ് പോലെ തന്നെ അപ്പുറം ഡോളറിന് വിശ്വസ്തത വരികയാണ്. എന്തിന് ഓരോ രാജ്യങ്ങളിലെയും സർക്കാർ നയം മാറുന്നതനുസരിച്ചും അല്ലെങ്കിൽ ഗോൾഡിന് ടാക്സ് ഏർപ്പെടുത്തുന്ന കാര്യത്തിലും ഗോൾഡ് പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കുമൊക്കെ കൃത്യമായ കണക്കുകൾ വേണമെന്നുള്ള നിയമങ്ങളൊക്കെ വരുന്നു. ഇതുമൊക്കെ സ്വർണത്തിന്റെ വില കുറയ്ക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് സ്വർണത്തിന്റെ വില ഇനിയും ഒരുപാട് കൂടുമെന്നുള്ള വലിയ പ്രതീക്ഷയോടെയൊക്കെ ചില ആളുകൾ ഇപ്പോഴും ഗോൾഡ് വലിയ രീതിയിലൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് ഓർക്കുക, പണ്ട് കേരളത്തിലെ സ്ഥലത്തിന് സംഭവിച്ചതുപോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോലും ഗോൾഡ് പോയേക്കാം. അതായത് ഇനി വില കൂടാതെ വലിയ വില വർധനവൊന്നും ഇനി ഉണ്ടാവില്ല, നേരിയ വർധനവേ ഉണ്ടാവൂ എന്നൊക്കെയല്ല, നല്ല രീതിയിൽ വില കുറഞ്ഞു പോകാൻ പോലുമുള്ള സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കുക. അതായത് ചുരുക്കി പറഞ്ഞാൽ ലോകം സമാധാനത്തിലും സന്തോഷത്തിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയും ഒക്കെയാണ് ഇനി പോകാൻ പോകുന്നതെങ്കിൽ സ്വർണത്തിന് വില കുറയും എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ പലർക്കും തോന്നിയേക്കും സ്വർണത്തിനപ്പോൾ വില കൂടാൻ തന്നെയാണ് സാധ്യത. കാരണം ലോകത്ത് ഇപ്പോഴും ഓരോ പ്രശ്നങ്ങൾ നമ്മൾ ഇങ്ങനെ തുടർച്ചയായിട്ട് കേൾക്കുന്നു. എന്നാൽ ലോക ചരിത്രം നോക്കിയാൽ ഇനി സ്വർണത്തിന് വലിയൊരു വില വർധന ഒന്നും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഭാവിയിൽ അന്നത്തെ ഇൻഫ്ലേഷൻ ഒക്കെ അനുസരിച്ച് സ്വർണത്തിന്റെ വില കുറയാനായിട്ടാണ് സാധ്യത. ഇന്ന് നമ്മൾ കാണുന്നത് പോലെ സ്വർണം വാങ്ങി വെച്ചാൽ വലിയ ഗുണമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. അതിന്റെ കാരണം വളരെ പഴയ കാലത്ത് ബ്രിട്ടനാണ് ലോകം ഭരിച്ചത് എന്ന് പറയാം. പിന്നീട് വേൾഡ് വാർ 2 കൂടി അമേരിക്ക ആ സ്ഥാനത്തേക്ക് കയറി വരുന്നു. പിന്നീട് ഒരു കോൾഡ് വാറിന്റെ സമയമുണ്ട് USSR-ഉം USA-യും തമ്മിൽ. പിന്നീട് USSR തകർന്നു പോകുന്നു. കുറെ അധികം കാലം ഈ അടുത്ത് വരെയൊക്കെ ഒരു ഏകലോക പോലീസ് എന്ന് പറയാവുന്നത് പോലെ അമേരിക്കയുടെ ഏക ധ്രുവ ലോകമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് ചൈനയുണ്ട്. അതായത് പണ്ട് സോവിയറ്റ് യൂണിയനും അമേരിക്കയും നിന്നതുപോലെ ഇന്ന് അമേരിക്കയേക്കാൾ മുകളിലായിട്ട് ചൈന വളർന്നു വരികയാണ്. ഈ രാജ്യങ്ങൾ തമ്മിൽ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് സ്വർണത്തിന്റെ വിലയും നല്ലൊരു ഭാഗവും വരെ നിശ്ചയിക്കപ്പെടുക. ഇവിടെ ചൈനയെ നമ്മൾ നോക്കുമ്പോൾ പണ്ട് USSR-ന്റേതുപോലെ ലോകത്ത് എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അവിടെ വന്ന് ചൈന ഇടപെടുക, അമേരിക്ക വന്ന് നിൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അധികം കാണുന്നില്ല. ചൈന അവരുടെ കാര്യം മാത്രം നോക്കി ആ രാജ്യം വളർത്തിക്കൊണ്ടിരിക്കുന്നു. ലോകത്തെല്ലായിടത്തും ഇടപെട്ട് പ്രശ്നമുണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ അതിലൂടെ അമേരിക്കയെ പോലെ പണമുണ്ടാക്കാനുള്ള വലിയ ഇൻട്രസ്റ്റ് ഒന്നും ചൈനയുടെ ഭാഗത്തു നിന്ന് കാണുന്നില്ല. അമേരിക്കക്കാകട്ടെ ആ പഴയ പ്രതാപമൊന്നുമില്ല. ചൈന അവരെക്കാൾ പവർഫുള്ളായിട്ട് വളർന്നു വരുന്നത് അവർ കാണുന്നുണ്ട്. അതുകൊണ്ടൊന്ന് ഒതുങ്ങിയ മട്ടുമാണ്. അതായത് പണ്ടുണ്ടായിരുന്നത് പോലെയുള്ള ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒന്നും ഭാവിയിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. കുറെ കൂടെ സ്റ്റെബിലിറ്റി ഉള്ള ഒരു ലോകം തന്നെയായിരിക്കും ഇനി ഉണ്ടാവുക. ഇന്ന് ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ പണ്ട് നടന്നിരുന്ന കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതെല്ലാം വളരെ കുറവാണ്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നവംബർ 9-ാം തീയതി വരെ മാത്രമാണ് ഈ NFO-യിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ അവസരമുള്ളത്. അതായത് ഇനി 4 ദിവസങ്ങൾ കൂടി മാത്രം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അവിടെ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്താലും മതി. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമന്റിൽ അറിയിക്കണം.
മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.